സംസ്ഥാനത്തെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രമാകാൻ ഒരുങ്ങുന്ന തലശ്ശേരിയിലെ വിആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ മുനിസിപ്പൽ സ്റ്റേഡിയം വിദഗ്ധ സംഘം സന്ദർശിച്ചു. സ്പീക്കർ എ എൻ ഷംസീറും സംസ്ഥാന സ്പോർട്സ് ഡയറക്ടർ വിഷ്ണുരാജ് ഐഎഎസും ഉൾപ്പെടെയുള്ള സംഘമാണ് സ്റ്റേഡിയം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയത്.
2 മാസത്തിനകം അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ജിംനേഷ്യം സെന്ററും സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്തി കിഡ്സ് പ്രോഗ്രാമും ഇവിടെയൊരുങ്ങുന്ന ഇ സ്പോർട്സ് കേന്ദ്രത്തിന്റെ ഭാഗമായി ആരംഭിക്കും. 25 ലക്ഷം രൂപയാണ് ഇതിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും വകയിരുത്തിയിരിക്കുന്നത്. സ്റ്റേഡിയം കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള കൂടിയാലോചനകളുടെ ഭാഗമായാണ് സന്ദർശനം നടന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി നവീകരിച്ച ജിംനേഷ്യം ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് വിഷ്ണുരാജ് ഐഎഎസ് പറഞ്ഞു.
തലശ്ശേരി സ്റ്റേഡിയത്തിനെ എപ്രകാരം കൂടുതൽ ജനകീയമാക്കി മാറ്റാം, എത്രത്തോളം പുതിയ പ്രോഗ്രാംസുകൾ സ്പോർട്സ് കേരള ഫൗണ്ടേഷനും കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്താമെന്നുള്ള കൂടിയാലോചനകളാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇവിടെ grass root level football coaching development programme ഉൾപ്പെടെയുള്ള ഗോൾ പദ്ധതി ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് നമ്മളിവിടെ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. തലശ്ശേരി സ്റ്റേഡിയത്തിൽ ഒരു നവീകരിച്ച ജിമ്മ് ഉടനെ തന്നെ നിർമ്മിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതി ഓൾറെഡി ലഭ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഓണത്തിന് മുൻപ് തലശ്ശേരി വിആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ ഇ സ്പോർട്സ് ആരംഭിക്കും. ഫുട്ബോൾ സ്റ്റേഡിയം ഉപയോഗപ്പെടുത്തി ഗോൾ പദ്ധതി നടപ്പിലാക്കും. ബാസ്കറ്റ്ബോൾ പരിശീലനത്തിന് മെച്ചപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തുമെന്നും സ്പീക്കർ പറഞ്ഞു.
തലശ്ശേരി ഫുട്ബോൾ സ്റ്റേഡിയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗോൾ പദ്ധതി നടപ്പിലാക്കാൻ തലശ്ശേരിയിലെ സ്കൂളുകൾ, ഇപ്പോൾ ഈ നഗരത്തിൽ തന്നെ ഏതാണ്ട് 6 സ്കൂളുകളുണ്ട്. ഈ 6 സ്കൂളുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സ്പോർട്സ് ഫുട്ബോൾ പരിശീലനവും ഒപ്പം വേറൊരു ഭാഗത്ത് ബാസ്ക്കറ്റ്ബോൾ പരിശീലനവും ഇങ്ങനെയൊക്കെ നടത്താനുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനാണ് ഇത്തരമൊരു യോഗം ബഹുമാനപ്പെട്ട സബ് കളക്ടർ സന്ദീപ് കുമാർ IASും ഒപ്പം വിഷ്ണുരാജും നമ്മുടെ KSKFൻ്റെ CEO Ajayan ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് യോഗം ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ Thalassery municipal stadium, justice VR Krishnan municipal stadium വളരെ ആക്റ്റീവാക്കി സംഘടിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
Thalassery sub collector Sandeep Kumar IAS, sports Kerala foundation CEO doctor K Ajayakumar, സ്പീക്കറുടെ additional private secretary Arjun SK, stadium manager S Mithun തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. Kerala Vision News, Kannur.